പ്രാവശ്യവും ബഡ്ജറ്റിൽ പൈസ ഇറക്കി വയ്ക്കും, പേരിന് വേണ്ടി കുറച്ച് ചെളിയും മണലും എടുത്ത് മാറ്റും. എന്നിട്ട് അത് ആ കോൺട്രാക്ട് കഴിയുമ്പോൾ അതങ്ങ് പോവും. വീണ്ടും ഇത് തന്നെയാണ് അടുത്ത ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ ശോചനീയാവസ്ഥ പറയും. വീണ്ടും കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ് അനുവദിക്കും. വീണ്ടും ഇത് തന്നെയാണ് നടത്തിച്ചുകൊണ്ട് പോകുന്നത്. ഇത് ഒരിക്കലും ഇവരിത് ശരിയാക്കണമെന്ന് തന്നെയുള്ളൊരു ചിന്ത ഈ ഗവൺമെൻറ്റിനില്ല.
ഇതെന്താ ഇതിൻ്റെ സ്മെല്ല് എങ്ങനെ ഇരിക്കുന്നതെന്ന് ഭക്ഷണം കഴിച്ചിട്ട് അവശിഷ്ടങ്ങൾ കൊണ്ടിടുക, അങ്ങനെ അതുപോലെ ഇതിന് എന്തെങ്കിലും ഒരു മാർഗം, ഇവിടെ എന്തെങ്കിലും പ്ലാസ്റ്റിക് അത് ഇതൊക്കെ ചെയ്യാനുള്ള എന്തെങ്കിലും ഡ്രമ്മുകളൊന്ന് വയ്ക്കുക, അത്തരത്തിലുള്ള ഒന്നും ഇല്ല.
സിനിമ ഒരു ഇത്തിക്കരപ്പൊക്കെ സിനിമയുണ്ട്, അതിട്ട് കാണുമ്പം അറിയാം കായലിൻ്റെ ഇല്ല.
ഇപ്പം ഇത് പായലൊക്കെ കയറി ഇങ്ങനെ കിടക്കുമ്പോൾ
ഇപ്പം പായൽ കയറി ആശുപത്രികളിലെ വേസ്റ്റ് എല്ലാം ഇറങ്ങി കായൽ വൃത്തികേടായി കിടക്കുകയാണ്. വളരെ സന്തോഷമാണ് നമുക്ക് കായൽ നല്ലതായിട്ട് വന്നാൽ. ഇപ്പം ഈ കായൽ കാണുമ്പോൾ വിഷമം ഉണ്ടാവും.
സംസ്ഥാന സർക്കാർ ടൂറിസം പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾ നടത്തുമ്പോൾ എപ്പോഴും അതിൽ ഉൾപ്പെടുത്തുന്നതാണ് ആക്കുളം തടാകത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും ടൂറിസം സാധ്യതകളെക്കുറിച്ചും. എന്നാൽ കോടികൾ മുടക്കുന്നുണ്ടെങ്കിലും അതൊക്കെ പായൽ വളർത്തലിന് വേണ്ടി മാത്രമാണ് ഉപകാരപ്പെടുന്നത്. കോടികൾ ചിലവാക്കുന്നത് പായൽ വളർത്തുവാൻ വേണ്ടിയാണ് എന്നതിൻ്റെ നേർക്കാഴ്ചയാണ് ആക്കുളം തടാകത്തിൽ നിന്നും കാണുവാൻ കഴിയുന്നത്. 10 വർഷത്തിലേറെയായി ഇവിടുത്തെ ബോട്ട് സർവീസ് അവസാനിച്ചിട്ട്. ടൂറിസം മേഖലയെക്കുറിച്ച് വാചാലനാകുന്ന മന്ത്രി അടക്കമുള്ളവർ തലസ്ഥാനത്ത് ഭരണസിരാ കേന്ദ്രത്തിന് തൊട്ട് പരിസരത്തുള്ള ഈ ഒരു സ്ഥലത്തെ ദയനീയ അവസ്ഥയ്ക്ക് പരിഹാരം കാണുന്നില്ല എന്നതാണ് പരമാർത്ഥം.
ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ഇതിൻ്റെ ശോചനീയാവസ്ഥ പറയും. വീണ്ടും കോടിക്കണക്കിന് രൂപ ഗവൺമെൻറ് അനുവദിക്കും. വീണ്ടും ഇത് തന്നെയാണ് നടത്തിച്ചുകൊണ്ട് പോകുന്നത്. ഇത് ഒരിക്കലും ഇവരിത് ശരിയാക്കണമെന്ന് തന്നെയുള്ളൊരു ചിന്ത ഈ ഗവൺമെൻറ്റിനില്ല. ഇതിങ്ങനെ വർഷാവർഷം ഈ പൈസ വെട്ടിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പിന്നിൽ നടക്കുന്നത്.
ഇത്തരത്തിലുള്ള ഈ കാഴ്ച കാണുന്ന സമയത്ത് വാസ്തവത്തിൽ വളരെ വിഷമം തോന്നുകയാണ്. പക്ഷേ ഇതിനെയൊക്കെ നോക്കാനും ഇതിനെ പാലിക്കാനും ഒന്നും ആരുമില്ല, ആരും വരുന്നില്ല. എല്ലാവരും സംസാരിക്കാൻ മാത്രമേ ഉള്ളൂ.
ഈ ബഡ്ജറ്റിലടക്കം സർക്കാർ ഇടയ്ക്ക് പ്രഖ്യാപനങ്ങൾ നടത്തുന്നുണ്ട്, കോടികളൊക്കെ ഇതിനു വേണ്ടി ചിലവഴിക്കാൻ തയ്യാറെടുക്കുമ്പോൾ പക്ഷേ പരിഹാരമാകുന്നില്ല എന്നതാണ് വാസ്തവം.
വാസ്തവം അത് തന്നെയാണ് പറയുക. അതായത് എല്ലാത്തിലും അതാണ് പറയുന്നത്, സംസാരിക്കാനും ഇങ്ങനെ പ്രഖ്യാപനങ്ങളിലും ഒക്കെ വരും. പക്ഷേ കാര്യത്തിൽ ഇവിടെ നോക്കുമ്പോഴത്തേക്ക് ഇവിടെ ഇപ്പോൾ ഈ ഉച്ച സമയങ്ങളായാലും ശരി, 3-4 മണിയാകുമ്പോൾ ഈ വേനൽ സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല കാറ്റുണ്ട്. പക്ഷേ ഇവിടുത്തെ ഈ ദുർഗന്ധം കൊണ്ട് ഇവിടെ ഇരിക്കാൻ തോന്നത്തില്ല, അത്ര ഒരവസ്ഥയാണ്. വൃത്തിയാക്കി കഴിഞ്ഞാൽ അതിന് ഒരുപാട് സാധ്യത ഉണ്ട്. കാരണം ഇത് വന്നു പോകാനുള്ള സൗകര്യങ്ങൾ അത്രയാണ്. അതുകൊണ്ട് നേട്ടമേ ഉള്ളൂ, വളരെ നല്ല നേട്ടം ഉണ്ടാവും.
എവിടെ കച്ചവടം തുടങ്ങിയിട്ട് 8 വർഷം.
8 വർഷം കഴിഞ്ഞു.
കായലിൻ്റെ അവസ്ഥ കാണുമ്പോൾ സങ്കടം തോന്നാറില്ലേ?
സങ്കടമുണ്ട്. നല്ല കായലാണ്. ഞങ്ങൾ ചെറുതിലേ കുളിച്ചുകൊണ്ടിരുന്ന കായലാണ്. ഇത് കാണുമ്പോൾ നമുക്ക് വിഷമമുണ്ട്. കായൽ നല്ല കണ്ണുനീര് വെള്ളമായിട്ടാണ് കാണുക. ഒരു ഇലയാവട്ടെ ഒന്നുമില്ല.
എന്നും ഷൂട്ടിങ്ങാണ്. സിനിമ ഒരു ഇത്തിക്കരപ്പൊക്കെ സിനിമയുണ്ട്, അതിട്ട് കാണുമ്പം അറിയാം കണ്ട് ഇല്ല.
ഇപ്പം ഇത് പായലൊക്കെ കയറി ഇങ്ങനെ കിടക്കുമ്പോൾ
ഇപ്പം പായൽ കയറി ആശുപത്രികളിലെ വേസ്റ്റ് എല്ലാം ഇറങ്ങി കായൽ വൃത്തികേടായി കിടക്കുകയാണ്. വേളിയിലെ ബോട്ട് ഇവിടെ വരും, ഇവിടുത്തെ ബോട്ട് വേളിയിൽ പോകും. നല്ലതായിരുന്നു. പിന്നെ അവിടെ ഒരു പാലം പണി നടന്നപ്പോൾ ഇവിടുത്തെ ബൈപ്പാസ് റോഡ് നിന്നപ്പോൾ അപ്പോഴും നിന്നതാണ്, പിന്നെ വന്നിട്ടില്ല.
ആക്കണ്ടേ ഇപ്പം പഴയപടിയാക്കണ്ടേ?
ആക്കണം ആക്കണം. വളരെ സന്തോഷമാണ് നമുക്ക് കായൽ നല്ലതായിട്ട് വന്നാൽ. ഇപ്പോൾ ഈ കായൽ കാണുമ്പോൾ വിഷമം ഉണ്ടാവും.
വിനോദസഞ്ചാര മേഖലയ്ക്ക് അനന്ത സാധ്യതകൾ നൽകുവാൻ കഴിയുന്ന ഒരിടമാണ് ആക്കുളം തടാകം. എന്നാൽ ഇന്നിത് ദുർഗന്ധം വമിക്കുന്ന ഒരു തടാകമായി മാറിയതിൽ പരിസരവാസികൾക്കും ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്കുമൊക്കെ കടുത്ത വേദനയും അമർഷവുമാണുള്ളത്. മെഡിക്കൽ വേസ്റ്റ് അടക്കമുള്ളവ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സ്വകാര്യ ആശുപത്രികളിൽ അടക്കമുള്ള മെഡിക്കൽ വേസ്റ്റുകൾ ഈ ഒരു തടാകത്തിലേക്ക് തള്ളുന്നു എന്ന ആരോപണവും ശക്തമാവുകയാണ്. അധികാരികൾ നടപടിയെടുക്കണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ക്യാമറമാൻ നന്ദകുമാറിനൊപ്പം വീണ MS, onlinevartha 24x7, Akkulam.